Kozhikode ഈങ്ങാപ്പുഴയിൽ ലഹരിക്കടിമയായ യുവാവ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തി. കക്കാട് സ്വദേശി ഷിബിലിയാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിന് ശേഷം കടന്നുകളഞ്ഞ പ്രതി യാസിറിനെ നാട്ടുകാർ പിടികൂടി Police ഇൽ ഏൽപ്പിച്ചു. ഷിബിലിയെ കൊല്ലുമെന്ന് യാസിർ നിരന്തരം ഭീഷണിപ്പെടുത്തുമായിരുന്നു. ഇയാളുമായി നിയമപരമായി വേർപെടാൻ ഷിബില തയ്യാറെടുക്കുമ്പോഴാണ് കൊലപാതകമുണ്ടായത്.
പുള്ളി പിന്നെ മകള് ഷിബില എന്ന് പറഞ്ഞ വ്യക്തി അവിടെ കത്തി കൊണ്ട് കുത്തി കിട വീണ് കിടക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. അപ്പോൾ പിന്നെ കുഞ്ഞി എന്ന് പറഞ്ഞ വ്യക്തി, അവളെ അവളെ ഉപ്പ ഉപ്പന്റെ മേലെ ചോരയൊക്കെ ബ്ലഡൊക്കെ വന്നിട്ട് പിന്നെ ഒരവസ്ഥയിലായിരുന്നു. ഞാൻ എൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്ന് വന്നപ്പോൾ ഞാൻ ഈ സൈക്കിൾ എടുത്തിട്ട് വീഴുകയും ചെയ്തു. അപ്പോൾ പുള്ളി പിന്നെ വണ്ടി എടുത്ത് പോകാൻ നോക്കിയപ്പോൾ ഈ കല്ല് ഈ സൈക്കിളെടുത്ത് ഡോറിൻ്റെ മുകളിലേക്ക് എറിയുകയും ചെയ്തു.
നിങ്ങളെ ആക്രമിക്കാൻ വന്നോ?
കാറിൻ്റെ മുകളിലേക്ക് നമ്മളെ നമ്മളെ നേരെ കത്തി കൊണ്ട് വീശിയണം. വീശിയപ്പോഴാണ് ഞാനിതെടുത്തിട്ട് പിന്നെ പുള്ളീനെ എടുത്ത് നേരൊക്കെ എടുത്തത്. അപ്പോൾ പുള്ളി വണ്ടി എടുത്ത് പോയി.
അപ്പോഴാണ് ആ കാറിന്റെ ഗ്ലാസ് പൊട്ടിയതല്ലേ?
ആ ഗ്ലാസ് പൊട്ടിയത്, ആ ഗ്ലാസ്സിന് പൊട്ടിയതാണ്.
ഈ ആ സമയത്ത് ഷിബിലയുടെ കണ്ടീഷൻ എന്താ?
ഷിബില വീണ് കിടക്കുകയായിരുന്നു. കഴുത്തിങ്ങനെ കുറച്ച് ബെൻഡായിട്ട് വന്നിട്ട് വീണെടുക്കുക. നല്ല ആഴത്തിൽ മുറി ഉണ്ടായിരുന്നു കഴുത്തിൽ. അവിടുന്ന് ബ്ലഡ് ലീക്കാവുന്നുണ്ടായിരുന്നു നല്ലോണം.
ഇവര് തടുക്കാൻ ശ്രമിച്ചതാണോ? ഈ
അതെ, ഇവർ തടുക്കാൻ ശ്രമിച്ചതായിരിക്കണം. കാരണം അപ്പോൾ ഞാനവിടില്ല, തടുക്കാൻ ശ്രമിച്ചതാണെന്നാണ് നിഗമനം. കാരണം അവർ തടുക്കാൻ ഉണ്ടായിരുന്നതാണ്. പിന്നെ പുള്ളിയുടെ കത്തിൻ്റെ കൈ പാടുണ്ടൊന്ന് ഇവിടെ, പിന്നെ ഉള്ളിൽ ചെറിയൊരു മുറിവുണ്ട്.
വിവരങ്ങളുമായി ഇംതിയാസ് കരീം നമുക്കൊപ്പം ചേരുന്നു. ഇംതിയാസ്, വളരെയധികം കേസുകൾ, വായ്പകൾ എടുത്ത സാമ്പത്തികമായ തിരിമറികളിലും ഈ പ്രതി പെട്ടിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതും ഈ ഷിബിലി, കൊല്ലപ്പെട്ട ഷിബിലിയുടെ പേരിലാണ് ഈ വായ്പാ തട്ടിപ്പുകളൊക്കെ നടത്തിയിരുന്നതും പണമിടപാടുകൾ നടത്തിയിരുന്നതും എന്ന് അറിയുന്നു. എല്ലാവിധത്തിലും ഷിബിലിയെ മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചിരുന്നയാളാണ് യാസിർ എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട വിവരം, ഉമ്മയെ കൊലപ്പെടുത്തിയ ആഷിഖിന്റെ സുഹൃത്തായിരുന്നു യാസിർ. അതിനെ ഷിബിലി വിലക്കുകയും ചെയ്തിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. വിശദാംശങ്ങൾ എന്താണ്?
മോത്തി, അല്പസമയം മുൻപ് നമ്മളിപ്പോൾ കണ്ടത് ഷിബിലയുടെ വീടിന്റെ തൊട്ടടുത്തുള്ള അയൽവാസിയായ ഒരു നാസറിന്റെ പ്രതികരണമാണ്. അതായത് ഇവിടെ ഷിബിലയെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് യാസിർ ഇവിടെ എത്തി, കാറ് നിർത്തി, ആ ഉള്ളിൽ ഈ വീടിന്റെ അകത്തു ചെന്ന് കൃത്യം നടത്തുന്ന സമയത്ത് ഇങ്ങോട്ടേക്ക് ആദ്യമായി ഓടിയെത്തിയത് നാസറാണ്. നാസർ ആ സമയത്ത് ഇവരെ ഇവിടുത്തെ ബഹളം കേട്ടാണ് ഓടിയെത്തുന്നത്. അങ്ങനെ ഈ പുതിയ കത്തി, അതായത് ഈ കൃത്യം നടത്താൻ വേണ്ടിയിട്ട് മാർക്കറ്റിൽ നിന്ന് പുതിയ കത്തി യാസിർ വാങ്ങിച്ചിട്ടുണ്ട്. അത് Police ഇന്നലെ തന്നെ നമ്മളോട് വ്യക്തമാക്കുകയും ചെയ്തു. അങ്ങനെ വളരെ ആസൂത്രിതമായിട്ടാണ് യാസിർ ഈ കൊല കൊലപാതകത്തിന് വേണ്ടി വന്നത് എന്നുള്ള കാര്യം ഈ കത്തി വാങ്ങിയതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. പക്ഷേ Police ഇതിൽ പ്രാഥമികമായി ചോദിച്ച സമയത്ത് യാസിർ പറഞ്ഞൊരു മറുപടി നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി വാങ്ങിയ കത്തിയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് ആ രൂപത്തിലുള്ള കത്തിയല്ല, ഒരു പക്ഷേ ഒരാളെ കൊലപ്പെടുത്താൻ പാകത്തിലുള്ള കത്തി തന്നെയാണ് വാങ്ങിയത്, പുതിയ കത്തിയാണ്. അതുകൊണ്ട് തന്നെ അത് ആസൂത്രിതമായിട്ടാണ് ഒരു കൊലപാതകം കൊലപാതകത്തിലേക്ക് ആ യാസർ എത്തിയത് എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാം. ആ സമയത്ത് നാസർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഓടി വന്നിരുന്നു. അയാൾ ഇത് തടുക്കാൻ ശ്രമിച്ചപ്പോൾ അയാൾക്ക് നേരെയും ഈ കത്തിയുമായി യാസർ പാഞ്ഞെടുത്തു എന്നാണ് പറയുന്നത്. പിന്നീട് ഈ തൊട്ടടുത്തൊരു സൈക്കിൾ ഇങ്ങനെ വീണ് കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ചെറിയ കുട്ടികൾ ഓടിക്കുന്ന സൈക്കിളാണ്. ആ സൈക്കിൾ എടുത്ത് തന്നെ ആക്രമിക്കാൻ വരുന്ന സമയത്ത് യാസർ ഓടിച്ചിരുന്ന കാറിന്റെ മുകളിലേക്ക് എറിഞ്ഞു. അങ്ങനെയാണ് ആ അക്രമത്തെ യാസർ പ്രതിരോധിച്ചത്. അതാണ് ഈ യാസർ ഓടിച്ചിരുന്ന മാരുതി അൾട്ടോ കാറിന്റെ മുൻഭാഗത്തെ ചില്ല് പൊട്ടിയ നിലയിൽ നമുക്ക് കാണപ്പെട്ടത്. ഈ സൈക്കിൾ അതിന്റെ മുകളിൽ പതിച്ചാണ് അതങ്ങനെ പൊട്ടിയത് എന്നാണ് യാസിർ പറയുന്നത്. പിന്നീട് ഉടനെ തന്നെ അവരെ എടുത്ത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയതുമൊക്കെ ഈ നാസറാണ്, ഓടി വന്ന നാസറാണ്. അങ്ങനെയായിരുന്നു ആ കൃത്യമെന്ന് നാസർ പറയുന്നു. അതോടൊപ്പം തന്നെ ഇതിൽ ഇപ്പോൾ പുറത്തു വരുന്നൊരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ പരാതി നൽകിയ സമയത്ത്, അതായത് നേരത്തെ ഈ ലഹരിക്കടിമയായി ഉമ്മയെ വെട്ടിക്കൊന്നൊരു ആഷിഖിന്റെ കഥ നമുക്കറിയാം, ആ വാർത്ത നമ്മൾ കണ്ടതാണ്. അവന്റെ സുഹൃത്താണ് തൻ്റെ ഭർത്താവായിട്ടുള്ള യാസർ എന്ന് അറിയുന്ന സമയത്ത് വളരെയധികം പിണങ്ങുന്നു, ഒരുമിച്ച് ജീവിക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നു. പക്ഷേ അതിനൊന്നും കൂട്ടാക്കുന്നില്ല, ഭീഷണിപ്പെടുത്തുന്നു. അങ്ങനെ ആ ഭീഷണിക്കു പിന്നാലെ ഇത് ബന്ധം കൂടുതൽ വഷളാവുകയും പിണങ്ങി കഴിയുകയും ഒക്കെ ചെയ്തു. പിന്നാലെ പരാതി കൊടുക്കുന്നു. എന്നാൽ പരാതി കൊടുത്ത സമയത്തൊക്കെ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യ സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ഇപ്പോൾ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കൊലപാതകം നടത്താൻ ഷിബിലയെ കൊല്ലുക എന്ന ലക്ഷ്യവുമായിട്ടല്ല വന്നത്, ഭാര്യ പിതാവായിട്ടുള്ള അബ്ദുറഹ്മാനെ കൊലപ്പെടുത്തണമെന്ന ലക്ഷ്യവുമായിട്ടാണ് ഇങ്ങോട്ടേക്ക് എത്തിയത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ആദ്യമായിട്ട് ഭാര്യയായിട്ടുള്ള ഷിബിലയെ കൊന്നു എന്നും ഒരു പ്രാഥമികമായി നടത്തിയ ഒരു അന്വേഷണത്തിൽ Police പറയുന്നുണ്ട്. പക്ഷേ കൂടുതൽ മൊഴികളും മറ്റും രേഖപ്പെടുത്തേണ്ടതുണ്ട്.